ചൂടായതുകൊണ്ട് നമ്മുടെ ഡോഗ്സ് എല്ലാം പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്, നല്ല വെയിലുള്ള സമയമാണ്, ഉച്ചയ്ക്ക് 2 മണി. അപ്പോൾ എല്ലാവരും പുറത്ത് കിടപ്പുണ്ട്.
ഈ ഓട്ടയിലടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവനാണ് നമ്മുടെ വെള്ളിക്കണ്ണൻ. അതിൻ്റെ കണ്ണ് സിൽവറാണ്, വെള്ളിക്കണ്ണൻ.
ദാണ്ടൊരുത്തൻ വെയിലത്ത് കിടക്കുന്നു. ഇവന് വെയിലൊന്നും പ്രശ്നമില്ല, ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ കിടക്കും. കണ്ടോ? ഡാ, നിനക്ക് ചൂടൊന്നുമില്ലേ? എന്ത് വെയിലത്ത് കിടക്കുന്ന എന്താ? ബാ ബാ വാടാ ആൽബർട്ട്.
ഇവരിങ്ങനെ കേട്ടോ, ചെറുപ്പഴൊക്കെ വെയിലത്ത് കിടക്കും. ഇത് കുഞ്ഞാണ്, ഇവനിപ്പോൾ ഒരു 4-5 മാസമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ മദർ. ഇവക്കും വെയിലത്തൊക്കെ കിടക്കാൻ ഇഷ്ടമാണ്, ഇടയ്ക്ക് വെയിൽ കൊള്ളാറുണ്ട്. ഇവളുടെ തന്നെ വേറൊരു കുട്ടിയാണ് ഇത്. ഉണ്ടോ? ഉണ്ടോ? ഇവരിത്രേ വളരത്തുള്ളൂ. മിനിയേച്ചർ ഫിഞ്ചർ, മിൻപിൻ എന്ന് പറയും.
നമ്മുടെ സ്റ്റബ് ഇവിടെ ട്രിം ചെയ്തിട്ടേക്കാണ്. ബോഡി ഫുള്ളും ട്രിം ചെയ്ത് ഒരു കോലത്തിലാക്കി വെച്ചേക്കുന്നുണ്ട്. ആ നല്ല മുടി കൊഴിച്ചിലും ചൂടൊക്കെ ആയതുകൊണ്ട് പിന്നെ ട്രിം ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ട്രിം ചെയ്തു. നല്ല ഹെയർ ഉണ്ടായിരുന്ന ഡോഗാണ്. ദേ ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്. ഇതാണ് റോക്കി. റോക്കി ബാ, റോക്കി വാടാ.
ആ
റോക്കി ബാ, റോക്കി. അഴിച്ചുവിടാൻ പറ്റത്തില്ല, ആരെങ്കിലുമൊക്കെ പോയി കടിക്കും. അതുകൊണ്ട് ഇവനെ കൂട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് ഇവിടെ ഈ മരത്തിൻ്റെ മൂട്ടിൽ ഇങ്ങനെ കെട്ടിയിടും. വേറെ ഒരാളുണ്ട്, ലിസ. ഇത് ഇനി ഇന്ത്യൻ സ്പിറ്റ്സ് ഉണ്ട്, ലിസ കാണിച്ചു തരാം.
ഇതാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. ഇത് ടിപ്പു. സ്കൂബി, സ്കൂബി, ഇത് നമ്മുടെ സ്കൂബി ഉണ്ട്. സ്കൂബി ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. സ്കൂബി, സ്കൂബി, സ്കൂബി.
ഇതാ നമ്മുടെ സ്കൂബി. എവിടെ പോയി കിടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഒന്ന് കുളിമുറിയിൽ പോയി കിടന്നായിരുന്നു തോന്നുന്നു. അവിടെ കുറച്ച് തണുപ്പുണ്ട്.